ഉൽപ്പത്തി അധ്യായം 5. ആദത്തിന്റെ വംശാവലി ഗ്രന്ഥമാണിത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ദിവസം തൻ്റെ സാദൃശ്യത്തിൽ ദൈവം അവനെ രൂപപ്പെടുത്തി. ആണും പെണ്ണുമായി അവരെ അവിടുന്ന് സൃഷ്ടിച്ചു. അവിടുന്ന് അവരെ അനുഗ്രഹിച്ചു. അവർ സൃഷ്ടിക്കപ്പെട്ട ദിവസം മനുഷ്യനെന്ന് അവിടുന്ന് അവരെ പേര് വിളിച്ചു. 130 വയസ്സായപ്പോൾ ആദം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഒരു പുത്രനെ ജനിപ്പിച്ചു. അവന് സേത്ത് എന്ന് പേരിട്ടു. സേത്തിനെ ജനിപ്പിച്ചതിന് ശേഷമുള്ള ആദത്തിൻ്റെ ആയുസ് 800 വർഷമായിരുന്നു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. ആദത്തിൻ്റെ ആകെ ജീവിതായുസ് 930 വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. 105 വയസ്സായപ്പോൾ സേത്ത് എനോഷിനെ ജനിപ്പിച്ചു. എനോഷിനെ ജനിപ്പിച്ച ശേഷം സേത്ത് 807 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. സേത്തിന്റെ ആകെ ജീവിതായുസ് 912 വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു.